മത്സരിക്കാൻ ചിഹ്നം തരാമെന്ന് പറഞ്ഞ് ഇടുക്കി DCC president CP Mathew വഞ്ചിച്ചെന്ന് പരാതി. മുട്ടം പഞ്ചായത്ത് മൂന്നാം വാർഡിൽ UDF സ്ഥാനാർത്ഥി ഷീജ അബ്രഹാമാണ് വഞ്ചിതയായത്. ഒപ്പം വാർഡിൽ നിന്ന് സരിത ജോൺസണും കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി പത്രിക സമർപ്പിച്ചു. എന്തായാലും ഇത്തരത്തിൽ വോട്ട് വിഭജിച്ച് അതിന് എന്തിനാണ് എന്നുള്ള കാര്യമൊക്കെ പ്രേക്ഷകർക്ക് അറിയാമല്ലോ. കഴിഞ്ഞ ദിവസവും നമ്മൾ അത്തരത്തിലുള്ള വാർത്തകളൊക്കെ കൊടുത്തതാണ്. ഇനിയിപ്പോൾ അമൽനാഥ് ചേരുന്നുണ്ട് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. അമൽനാഥ്, good morning. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമുക്കറിയാം പല പഞ്ചായത്തുകളിലും നമുക്കറിയാം ഈ LDFന് കൂടുതൽ വളക്കൂറുള്ള മണ്ണ്, അവിടെയൊക്കെ ഇത്തരത്തിൽ പലരും, അതായത് BJP അടക്കം സ്ഥാനാർത്ഥികളെ നിർണയിക്കാതെ UDFന് വേണ്ടി സഹായം ഒരുക്കുന്നു എന്നുള്ളൊരു കാര്യം, ആ ഒരു പരാതിയൊക്കെ നമ്മൾ കണ്ടതാണ്. അത്തരത്തിലുള്ള ആരോപണങ്ങളും നമ്മൾ കണ്ടതാണ്. എന്തായാലും അതിൻ്റെ ഒരു ബാക്കി പത്രം എന്നോണം തന്നെയാണ് ഇടുക്കിയിൽ നിന്നതാ ഇപ്പോൾ ഈ ഒരു വാർത്ത വരുന്നത്. അതായത് ചിഹ്നം തരാമെന്ന് പറഞ്ഞ് വഞ്ചിച്ചു എന്നുള്ള കാര്യമാണ് പറയുന്നത്. എന്തൊക്കെയാണ് അവർ പറഞ്ഞു വെക്കുന്ന മറ്റാരോപണങ്ങൾ?
Bhadra, very good morning. Idukki ജില്ലയിലെ ഈ മുട്ടം പഞ്ചായത്തിലെ മൂന്നാം വാർഡായിട്ടുള്ള മുഞ്ഞനാട്ടുകുന്ന് എന്ന വാർഡിൽ നിന്നുമാണ് ഇത്തരത്തിൽ ഒരു പരാതി പുറത്തു വരുന്നത്. ഈ ഇടുക്കി ജില്ലയിലെ DCC പ്രസിഡന്റായിട്ടുള്ള CP Mathew ചിഹ്നം തരാൻ എന്ന് പറഞ്ഞ് വഞ്ചിച്ചു എന്ന രീതിയിലാണ് പരാതി പറയുന്നത്. അതായത് മുഞ്ഞനാട്ടുകുന്നിൽ ഏറ്റവും ആദ്യം കോൺഗ്രസിന് വേണ്ടിയുള്ള സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത് ഈ ഷീജ എബ്രഹാം എന്ന സ്ഥാനാർത്ഥിയെയാണ്. ഒരു കൂട്ടായ തീരുമാനത്തിലൂടെ, അതായത് DCC president CP Mathew അടക്കം ഉള്ളവർ ഒരു കൂട്ടായ തീരുമാനത്തോടു കൂടിയാണ് ഷീജ എബ്രഹാമിനെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുന്നത്. ഷീജ എബ്രഹാമിനോട് പത്രിക സമർപ്പിക്കുവാനുള്ള നിർദ്ദേശവും CP Mathew തന്നെയാണ് നൽകുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പത്രിക നൽകുകയും പിന്നീട് ഈ വാർഡിൻ്റെ വിവിധ ഭാഗങ്ങളിലായി പോസ്റ്ററുകളും ഒപ്പം തന്നെ ഫ്ലെക്സ് ബോർഡുകളും ഒക്കെ തന്നെ പ്രചരിക്കുകയായിരുന്നു. ഈ ഫ്ലെക്സ് ബോർഡുകളിലും ഒപ്പം പോസ്റ്ററുകളിലും പതിപ്പിച്ച ചിഹ്നം അത് കൈപ്പത്തി തന്നെയായിരുന്നു. എന്നാൽ അതേസമയം തന്നെ ഈ മുഞ്ഞനാട്ടുകുന്ന് എന്ന വാർഡിൽ നിന്നും മറ്റൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി കൂടി മത്സര രംഗത്തേക്ക് വരികയായിരുന്നു. ഈ സരിത ജോൺസൺ എന്ന ഈ സ്ഥാനാർത്ഥിയാണ് മത്സരരംഗത്തേക്ക് വരുന്നത്. ഈ സരിത ജോൺസന്റെ പ്രചരണത്തിന്റെ ഭാഗമായി പതിപ്പിച്ച പോസ്റ്ററുകളിലും ഫ്ലക്സ് ബോർഡുകളിലും സമാനമായ രീതിയിൽ തന്നെ, അതായത് കൈപ്പത്തി ചിഹ്നം തന്നെ ഉപയോഗിക്കുകയായിരുന്നു. ഇതോടുകൂടിയാണ് ഈ പ്രശ്നത്തിന് തുടക്കം കുറിക്കുന്നത്. ആരാണ് കൈപ്പത്തി ചിഹ്നത്തിലെ യഥാർത്ഥ സ്ഥാനാർത്ഥി എന്ന ഒരു സംശയം പിന്നീട് ഉണ്ടാവുകയായിരുന്നു. ഈ ഒരു പ്രശ്നത്തിലേക്ക് CP Mathew നേരിട്ട് ഇടപെടുകയും ചെയ്തിട്ടില്ല എന്നതാണ് ഗുരുതരമായുള്ള ഒരു ആരോപണം. അതായത് ഈ ഷീജ എബ്രഹാമിനോട് മത്സരിക്കാൻ പറയുന്നത് CP Mathew തന്നെയാണ്. ആ ഒരു സാഹചര്യത്തിലാണ് സരിത ജോൺസൺ എന്ന ഒരു മറ്റൊരു സ്ഥാനാർത്ഥി കൂടി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരരംഗത്തേക്ക് വരുന്നത്. എന്നാൽ ഇവിടെ CP Mathew ഈ ഒരു പ്രശ്നത്തിന്റെ ഭാഗമായി പറയുകയുണ്ടായത് ഈ ഷീജ എബ്രഹാമും ഈ സരിത ജോൺസണും പരസ്പരം സംസാരിച്ചുകൊണ്ട് ഒരു ധാരണയിലേക്ക് എത്തുക എന്നത് മാത്രമാണ്, അല്ലാതെ ഈ പ്രശ്നത്തിലേക്ക് നേരിട്ട് ഇടപെടാൻ വേണ്ടി DCC president തയ്യാറാകാത്ത ഒരു സാഹചര്യമാണ്. നിലവിൽ ഇപ്പോഴും ഷീജ എബ്രഹാം മത്സരരംഗത്ത് ഉണ്ട്, മത്സരരംഗത്ത് തന്നെ തുടരും എന്നാണ് നിലവിൽ ഇപ്പോൾ ഷീജ എബ്രഹാം പറയുകയും ചെയ്യുന്നത്. അതേസമയം തന്നെ മറ്റൊരു ഗുരുതരമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഈ ഒരു മണ്ഡലത്തിൽ അല്ലെങ്കിൽ ഈ ഒരു സീറ്റിൽ ഈ മുഞ്ഞനാട്ടുകുന്ന് എന്ന മൂന്നാമത്തെ വാർഡിൽ BJPക്ക് വലിയ സ്വാധീനം ഉണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ തവണ ഇവിടെ UDF ഒന്നാം സ്ഥാനത്തെത്തുമ്പോൾ രണ്ടാം സ്ഥാനത്ത് BJP നേരിയ വോട്ടിന്റെ മാത്രം വ്യത്യാസത്തിൽ രണ്ടാം സ്ഥാനത്തേക്ക് പോവുകയാണ്. നിലവിൽ ഇപ്പോൾ ഈ മൂന്നാം വാർഡിൽ രണ്ട് സ്ഥാനാർത്ഥികൾ, രണ്ട് കോൺഗ്രസ് സ്ഥാനാർത്ഥികളാണ് നിലവിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ ഇവിടെ കോൺഗ്രസിന്റെ വോട്ടുകൾ വിഭജിച്ചു പോകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. അങ്ങനെ കോൺഗ്രസിന്റെ വോട്ടുകൾ വിഭജിച്ചു പോവുകയാണെങ്കിൽ അവിടെ BJPയുടെ വിജയസാധ്യത വളരെ കൂടുതലാണ് എന്നുള്ളതാണ്. ഇപ്പോൾ സംസ്ഥാനത്തെ വിവിധ സീറ്റുകളിൽ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഒരു പരസ്പര ധാരണയോടുകൂടി ഇപ്പോൾ ഭദ്ര ആദ്യഘട്ടത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ പല ഇടങ്ങളിലും ഒരു പരസ്പര ധാരണയോടുകൂടി സ്ഥാനാർത്ഥികളെ നിർത്താത്ത സാഹചര്യം അടക്കം ഉണ്ടായിട്ടുണ്ട്. സമാനമായ ഒരു സാഹചര്യം തന്നെയാണ് ഇവിടെ എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ രണ്ട് സ്ഥാനാർത്ഥികൾ കോൺഗ്രസിന് വേണ്ടി മത്സരരംഗത്തേക്ക് വരുമ്പോൾ അത് BJPക്ക് വലിയ ഗുണം ചെയ്യും. രണ്ടാം സ്ഥാനത്തായി പോയ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്തായ BJP ഇത്തവണ ഈ വാർഡിൽ ഒന്നാം സ്ഥാനത്തേക്ക് വരുവാനുള്ള വലിയ സാധ്യതയുണ്ട്. BJPയുടെ വിജയ സാധ്യതയാണ് ഇവിടെ കോൺഗ്രസിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ മത്സരംഗത്തേക്ക് വരുന്നതോട് കൂടി വർദ്ധിക്കുന്നത് എന്നുള്ളതാണ്. ഒരു പരസ്പര ധാരണയിൽ BJPയുടെ വിജയ സാധ്യത വർദ്ധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നമുള്ളത്. അതേസമയം തന്നെ കോൺഗ്രസിന്റെ രണ്ട് സ്ഥാനാർത്ഥികൾ, ആ സ്ഥാനാർത്ഥികൾ ആരെങ്കിലും ഒരാൾ ഇന്നാണ് ഏറ്റവും അവസാന ദിവസം 24-ാം തീയതി ഇന്ന് ഈ നാമനിർദ്ദേശ പത്രിക പിൻവലിക്കുമോ എന്ന കാര്യം അടക്കം അറിയേണ്ടിയിരിക്കുന്നു. എന്തു തന്നെയായാലും ഈ മുട്ടം പഞ്ചായത്തിലെ മൂന്നാം വാർഡിൽ ഒരു ഗുരുതര പ്രശ്നത്തിലേക്കാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് കടന്നിരിക്കുന്നത് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഭദ്ര.
അതെ, തീർച്ചയായും അമൽ.